ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ ബബിത ബാലചന്ദ്രനെ വിളിക്കാൻ പോയിട്ട് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഈ സമയം ബബിതയുടെ അടുത്തേക്ക് ഓടി വന്ന് കമല ചോദിക്കുന്നുണ്ട്, അലീന എന്ത് ചെയ്യുന്നു? കമല ഇപ്പോൾ തിരക്കുന്നു. അപ്പോൾ ബബിത പറയുന്നുണ്ട്, അവൾ ആ റൂമിൻ്റെ അവിടെ തന്നെ നിൽപ്പുണ്ട് എന്ന്. എന്ന് ബബിത പറയുമ്പോൾ, ഓ അവളിങ്ങോട്ടൊന്നും ഇറങ്ങി വരത്തില്ലായിരിക്കും അല്ലേ എന്നൊക്കെ കമല ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാലേന്ദ്രൻ ഇപ്പോൾ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ബാലേന്ദ്രൻ ഇപ്പോൾ വൈജയന്തി ഒന്നും മൈൻഡ് പോലും ചെയ്യാതെ താഴേക്ക് ഇറങ്ങി വന്ന് അവരുടെ ബാക്കിയിരിക്കുന്ന ആൾക്കാരുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഇത് കണ്ടിപ്പോൾ ശിവൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ബാലേന്ദ്ര, എവിടേക്കെങ്കിലും പോകുവാണോ? റെഡിയായിട്ട് ഇറങ്ങി വന്നതുകൊണ്ട് ചോദിച്ചതാ എന്നൊക്കെ പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, വന്നവരൊക്കെയും അത്രയും പ്രഗത്ഭരായ അതിഥികളല്ലേ, അപ്പോൾ ഇത്തിരി വൃത്തിക്കും മെനയ്ക്കുമൊക്കെ ഇറങ്ങി വരാമെന്ന് വരാമെന്ന് കരുതി. ഇനിയിപ്പം കവലച്ചട്ടമ്പിയെ പോലെ കയ്യിലുമുണ്ടുടുത്തുകൊണ്ടും ഇറങ്ങി വരാം കേട്ടോ എന്നൊക്കെ ബാലേന്ദ്രൻ ഇങ്ങനെ അവരോട് പറയുന്നുണ്ട്. ഇങ്ങനെ പറയുന്ന കേട്ടവർ പറയുന്നുണ്ട്, ബാലേന്ദ്ര, ഞങ്ങളോട് നിനക്ക് പിണക്കമൊന്നും തോന്നരുത്. ഞങ്ങൾ ഒരു വഴക്കിനുമല്ല വന്നിരിക്കുന്നത്. ഇവിടെ ഒരു പ്രശ്നമുണ്ടല്ലോ, ആ പ്രശ്നമൊന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്നൊക്കെ പറയുന്നു. ഇത് കേട്ടിപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ അതിനെന്ത് പ്രശ്നമാണ് ഉള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ശിവേട്ടൻ ഇതിനു മുമ്പ് നാട്ടിൽ വന്നിട്ട് പോകുമ്പോൾ എങ്ങനെയായിരുന്നോ ഈ വീടിരുന്നത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും എന്നിങ്ങനെ പറയുന്നുണ്ട്. ബാലേന്ദ്രൻ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് രാജീവിന് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഇത് കേട്ടിട്ട് എന്നിട്ട് രാജീവൻ ചോദിക്കുന്നുണ്ട്, നീ ആരെയാടാ പൊട്ടൻ കളിപ്പിക്കുന്നത്? നീ പൊട്ടൻ കളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം തന്നെ ഞങ്ങളതെല്ലാം അങ്ങ് വിശ്വസിക്കുമെന്നാണോ കരുതിയിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഇപ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് വരുന്നുണ്ട് രാജീവ്. ഇത് കേട്ടിപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതെ നിന്നെയാ പൊട്ടൻ കളിപ്പിക്കുന്നേ, അതുപോലെ നിന്റെ ഏട്ടനെ, അതുപോലെ കൈതയ്ക്കൽ മാളിക വീട്ടിൽ നിന്ന് വന്ന എല്ലാത്തിനെയുമാണ് ഞാൻ പൊട്ടൻ കളിപ്പിക്കുന്നത് എന്നൊക്കെ ബാലേന്ദ്രൻ ഇങ്ങനെ പറയുന്നു. ഇത് കേൾക്കുന്നത് രാജീവിന് ഒന്നുകൂടി ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ തോന്നിയാസമൊന്നും അങ്ങനെ നടക്കാൻ പോകുന്നില്ല, അതൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത് എന്നൊക്കെ പറഞ്ഞ് രാജീവ് ഇപ്പോൾ ബാലേന്ദ്രന് നേരെ കൈ ചൂണ്ടിയൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ബാലേന്ദ്രനും ആകെ ദേഷ്യം വരുന്നുണ്ട്. ഉടനെ തന്നെ ഇപ്പോൾ ശിവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് പറയുന്നു, എടാ രാജീവ, നമ്മൾ വഴക്കുണ്ടാക്കാനല്ല ഇങ്ങോട്ട് വന്നത്, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അത് തിരുത്താനാണ്. ബാലേന്ദ്ര, ഞാനിവിടെ നിന്ന് പോകുന്ന ആ സമയത്തെ പോലെ അല്ലല്ലോ ഇപ്പോൾ ഈ കുടുംബം. ആ അലീന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ഇവിടെ കൊണ്ട് താമസിപ്പിച്ചിട്ടില്ലേ? അതിൻ്റെ ആവശ്യം എന്താണ്? നിന്റെ വീട്ടിലുള്ള ആർക്കും അതിഷ്ടമല്ലെങ്കിൽ നീ അതങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ശിവൻ ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ശിവേട്ടൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ട് പോകുന്ന ആ സമയത്തും അലീന ഒരു വീട്ടുജോലിക്കാർ തന്നെയായിരുന്നു. അവൾ അവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവൾ ഇങ്ങോട്ട് വന്നു, പിന്നെ എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, നീ അതുമാത്രമല്ലല്ലോ ചെയ്തത്. അവൾക്ക് നീ പിന്നെ പല പ്രമോഷനുകളും കൊടുത്തില്ലേ? ഇത് കേട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, കൊടുത്തു. എൻ്റെ മകളാകാനുള്ള എല്ലാ യോഗ്യതയും അവൾക്കുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ അവൾക്ക് അങ്ങനെ ഒരു അംഗീകാരം കൊടുത്തത്. ഈ വീട്ടിൽ അവൾ എല്ലാവരെയും നല്ല രീതിയിൽ സ്നേഹിക്കുന്നുണ്ട്, കെയർ ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും വൃത്തിക്കും മേനയ്ക്കും ചെയ്യുന്നുണ്ട്. അത്രത്തോളം ഈ വീടിനോട് കെയറും കാര്യങ്ങളും എല്ലാം നൽകുന്ന അവളെ ഈ വീട്ടിലെ ഒരു അംഗമായി തന്നെ കണക്കാക്കിയേക്കാം എന്ന് ഞാൻ കരുതിയതിൽ എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പോൾ വൈജയന്തി ഇതൊക്കെ കേട്ട് ആകെ ദേഷ്യവും സങ്കടവും ഒക്കെ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. എൻ്റെ മകളല്ല അവൾ, ഞാനെന്ന പുരുഷനിൽ ജനിച്ചതല്ല അവൾ, വേറെ ഏതോ പുരുഷനിൽ ഉണ്ടായതാണ്. ഏതോ വഞ്ചകിയായ ഒരു സ്ത്രീക്ക് അവൾ ഓർഫനേജിലാണ് വളർന്നത്, അനാഥയായിരുന്നു. അങ്ങനെ ഒരുത്തിയെ ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് ഒരു മകളെ പോലെ സ്നേ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ? അതങ്ങനെയല്ലേ കരുതേണ്ടത്? അതിൻ്റെ അകത്ത് എന്ത് തെറ്റാണുള്ളത്? അതിലെന്ത് തെറ്റാ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നത് എന്നൊക്കെ ഇപ്പോൾ ബാലചന്ദ്രൻ അവരോട് ചോദിക്കുന്നുണ്ട്. ഉടനെ ശിവൻ പറയുന്നുണ്ട്, നീ അങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ നിന്റെ കുടുംബത്തിലുള്ള ബാക്കിയുള്ളവരുടെ അഭിപ്രായം കൂടി നോക്കണ്ടേ? നിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഒന്നും അത് ഇഷ്ടമല്ലെങ്കിൽ നീ അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അത് ശരിയാകുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ തിരിച്ച് ചോദിക്കുന്നുണ്ട്, അവർക്കിഷ്ടമല്ല, അവർക്കതിനുള്ള കാരണം എന്താണെന്ന് കൂടി അറിയണ്ടേ? അതും കൂടെ നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക് എന്നും ബാലേന്ദ്രൻ ഇപ്പോൾ അവരോട് പറയുന്നു. അങ്ങനെ ഇപ്പോൾ രാവണ്യമാമൻ്റെ മക്കളോടായിട്ടും ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഇവിടെ ചർച്ച ചെയ്യാനും കാര്യങ്ങൾ അന്വേഷിക്കാനും ഒക്കെ ആയിട്ടല്ലേ വന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ പോയി ചോദിച്ചു നോക്ക്, എന്താണ് അലീന ഇവിടെ നിൽക്കുന്നത് കൊണ്ടുള്ള പ്രശ്നം എന്ന് നിങ്ങൾ തന്നെ ചോദിച്ചു നോക്ക് എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഇരിക്കുന്നതിൽ ഒരാൾ എഴുന്നേറ്റ് വന്നിട്ട് ബബിതയോട് രോഹിത്തിനോടുമൊക്കെ ചോദിക്കാൻ ഒരുങ്ങുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആദ്യം വൈജയന്തിയോട് ചോദിക്കാനെന്ന്, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കാം എന്നൊക്കെ ഇങ്ങനെ ബാലേന്ദ്രൻ പറയുമ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ പറയുമ്പോൾ അദ്ദേഹം വന്നിപ്പോൾ വൈജയന്തിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നം, എന്തുകൊണ്ട് അലീന ഇവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ വൈജയന്തി പറയുന്നു, അവളുടെ ആ ഓവർ കെയറിങ് എനിക്കിഷ്ടമല്ല. ഇത്രയും വൃത്തിയും വെടുപ്പും ഭക്ഷണത്തിന് ഇത്രയും രുചിയും അങ്ങനെ ഒന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് അവളെ ഇഷ്ടമല്ല. അങ്ങനെ ഇഷ്ടമല്ലാത്ത അവളെ ഞാൻ എന്തിനു സഹിക്കണം? എനിക്കതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെയാണ് ഇപ്പോൾ വൈജയന്തി അവർക്ക് കൊടുക്കുന്ന മറുപടി. അങ്ങനെ ഇപ്പോൾ അദ്ദേഹം ബബിതയോടും ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ പ്രശ്നമെന്ന്. ഉടനെ അപ്പോൾ ബബിത പറയുന്നുണ്ട്, എനിക്ക് അവളെ ഇഷ്ടമല്ല. അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പിന്നെ അവളുടെ ആ നോട്ടവും രീതികളും ഒന്നും എനിക്കിഷ്ടമല്ല എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അവൾ ഏത് രീതിയിലാണ് നിന്നെ നോക്കി ഇറിറ്റേറ്റ് ചെയ്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ബബിത പറയുന്നു, അങ്ങനെ പറയാനൊന്നും എനിക്കറിയത്തില്ല, എനിക്കിഷ്ടമല്ല. എനിക്കിഷ്ടമില്ലാത്ത ഒരാളെ എനിക്ക് സഹിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്നൊക്കെയാണ് ബബിത പറയുന്നത്. ഉടനെ ഇപ്പോൾ അദ്ദേഹം വീ രോഹിത്തിനോടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ രോഹിത് പറയുന്നു, എനിക്ക് അവളെ കൊണ്ട് സഹായവുമില്ല ഉപദ്രവവുമില്ല. ഇത് കേട്ട് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരു കാര്യം നിനക്കില്ലേടാ, അവൾ സഹായിച്ചത് കൊണ്ടല്ലേ നീ ഇപ്പോൾ സെൻട്രൽ ജയിലിൽ കിടക്കാതെ ഇവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുന്നു. ബാലേന്ദ്രൻ ഇങ്ങനെ പറയുന്നത് കേട്ട് വൈജയന്തി ഒരു ആകെ ടെൻഷനായി നിൽക്കുന്നുണ്ട്. രോഹിത് എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അവളെ കൊണ്ട് ഒരു പ്രശ്നവുമില്ല. പക്ഷേ എൻ്റെ അമ്മയുടെ സന്തോഷവും സമാധാനവുമാണ് എനിക്ക് കൂടുതൽ പ്രാധാന്യം. എൻ്റെ അമ്മ സന്തോഷമായിട്ടിരിക്കണം. അവളെ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്നത് ടെൻഷനാക്കുന്നതും എൻ്റെ അമ്മയാണ് എന്നൊക്കെ രോഹിത് പറയുന്നത് കേട്ടിട്ട് ഇപ്പോൾ ബാലചന്ദ്രൻ അവരോടെല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, കേട്ടല്ലോ, ഇവർക്കാർക്കും അലീനയെക്കുറിച്ച് പ്രത്യേകിച്ച് കുറ്റങ്ങളൊന്നും തന്നെ പറയാനില്ല. അവർക്കിഷ്ടമല്ല, അവർ അമ്മയ്ക്കിഷ്ടമല്ലാത്തത് കൊണ്ട് അവർക്കിഷ്ടമല്ല. അത്രയൊരു കാര്യമേ അവർ പറയുന്നുള്ളൂ. ഇന്ന് ഈ നിമിഷം വരെ എൻ്റെ ഇഷ്ടങ്ങൾ എന്തെങ്കിലും ഇവൾ നോക്കിയിട്ടുണ്ടോ എന്നൊന്ന് ചോദിച്ചു നോക്ക് എന്ന് ബാലേന്ദ്രൻ പറയുമ്പോൾ ഇപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് കാര്യമാണ് ബാലേന്ദ്രൻ്റെ ചെയ്തു തരാത്തത്? എന്താണ് ഞാൻ ഇഷ്ടക്കേടായിട്ട് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ ഇപ്പോൾ തിരിച്ചു ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും എൻ്റെ ഇഷ്ടത്തിന് ഈ വീട്ടിൽ ചെയ്തിട്ടുണ്ടോ എന്ന് ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ഉണ്ട്, അതിപ്പോൾ എണ്ണി എണ്ണി പറയാനൊന്നും എനിക്കറിയത്തില്ല എന്ന് പറയുമ്പോൾ ഇപ്പോൾ ബാലേന്ദ്രൻ പറയുന്നു, രോഹിത്തിനെ ബിസിനസ് മാനേജ്മെൻറ്റ് പഠിപ്പിക്കാനായിരുന്നു എനിക്കിഷ്ടം, രോഹിത്തിനും അതായിരുന്നു ഇഷ്ടം. പക്ഷേ വൈജയന്തി ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് എടുക്കാൻ പറഞ്ഞു, അതാണ് അവനിപ്പോൾ പഠിക്കുന്നത്. അതുപോലെ ബബിതയ്ക്ക് മെഡിസിൻ എടുക്കാനായിരുന്നു താല്പര്യം, അതിന് പറ്റിയ കോച്ചിങ് സെൻ്ററൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എന്നിട്ടും ഈ വൈജയന്തി അവളെ കൊണ്ട് ബബിതയെ കൊണ്ട് ഡിഗ്രി കോഴ്സിന് ചേർത്തു. അങ്ങനെ എല്ലാം അവളുടെ ഇഷ്ടമാണ് ഇവിടെ നടക്കുന്നത്. അവളുടെ ഇഷ്ടങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ടുള്ള ഭരണമാണ് അവൾ ഇതുവരെയും ഈ വീട്ടിൽ നടത്തിയത്. പക്ഷേ ഇനി അത് നടക്കില്ല. ഇനി ബാലചന്ദ്രൻ തീരുമാനിക്കും ഈ വീട്ടിൽ ഇനി എന്ത് ചെയ്യണമെന്ന്. ഇനി ഇവിടെ ഒരു ഏകാധിപത്യ ഭരണമാണ്. അതിനെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. രാജാവായിട്ടോ പ്രസിഡന്റായിട്ടോ എങ്ങനെ എടുത്താലും കുഴപ്പമില്ല. ഇനി ഞാൻ തീരുമാനിക്കുന്ന കാര്യങ്ങളെ ഈ വീട്ടിൽ നടക്കൂ എന്നൊക്കെ ബാലേന്ദ്രൻ അവരോടായി പറയുന്നു. ഇത് കേട്ട് രാജീവ് ഇപ്പോൾ വഴക്കിന് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെ ഇപ്പം നിന്റെ ഇഷ്ടങ്ങൾ മാത്രം നടത്തിയാൽ പോരല്ലോ, അത് നടക്കില്ല. അങ്ങനെ നടത്താതിരിക്കാൻ വേണ്ടി തന്നെ ഞങ്ങളിവിടെ വന്നത് എന്നൊക്കെ രാജീവ് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അന്ന് നീ എൻ്റെ വീട്ടിൽ കയറി എൻ്റെ അനുവാദമില്ലാതെ ഞാൻ ഈ വീട്ടിൽ നിർത്തിയിരുന്ന ഒരു പെൺകുട്ടിയെ വലിച്ചിഴച്ച് പുറത്ത് കൊണ്ടുപോയി വിട്ടു. അന്ന് ഞാനതങ്ങ് ക്ഷമിച്ചു. അത് ഞാനന്ന് ക്ഷമിച്ച് കളഞ്ഞതായിട്ട് നീ അങ്ങ് കൂട്ടിയാൽ മതി എന്ന് പറയുന്നു. ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് ഇപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, എടാ നിന്റെ മനസ്സിൽ എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എവിടെയോ പിഴച്ചു കിടന്ന ഒരു തേവിടിശി ഇവിടെ കൂട്ടിക്കൊണ്ട് വന്ന് മക്കളുടെ മുന്നിൽ വെച്ച് നിനക്ക് കീപ്പിനെ പോലെ കൊണ്ടു നടക്കാനാണെങ്കിൽ അത് നടക്കില്ല.
അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ മക്കളുടെ മുമ്പിലും ഭാര്യയുടെ മുമ്പിലും ചെയ്യാതെ വേറെ എവിടെയെങ്കിലും പോയി രഹസ്യമായിട്ട് ചെയ്തോണം എന്ന് രാജീവൻ ഇങ്ങനെ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ബാലേന്ദ്രൻ ഇപ്പോൾ രാജീവൻ്റെ കരണം തീർത്തൊരെണ്ണം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാലേന്ദ്രൻ ഇങ്ങനെ പറയുന്നു, വായിൽ വരുന്ന വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെയൊക്കെ അടിച്ചു കൊന്നിട്ടേ ഞാൻ ഇവിടെ നിന്ന് ഇറക്കി വിടത്തുള്ളൂ, മര്യാദയ്ക്ക് സംസാരിച്ചോണം. നീയൊക്കെ എന്താ കരുതിയത്? ഇവിടെ വന്ന് എന്നെ പേടിപ്പിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ നിർത്തിയിരിക്കുന്ന ഒരു പെൺകുട്ടിയെ നിനക്കൊക്കെ ഇറക്കി വിടാൻ പറ്റുമെന്നോ? ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ്. ഇനി ഞാൻ സംസാരിക്കുന്നത് എൻ്റെ വീട്ടിൽ നിന്നാണ്, ഞാൻ കരമടയ്ക്കുന്ന എൻ്റെ വീട്ടിൽ നിന്ന്. അതുകൊണ്ട് ഇനി മുതൽ ഞാൻ തീരുമാനിക്കുന്ന കാര്യങ്ങളെ ഇവിടെ നടക്കൂ. അതുകൊണ്ട് ഒരെണ്ണവും എന്നോട് കൂടുതൽ സംസാരിക്കാൻ വരണ്ട എന്നൊക്കെ വളരെ ദേഷ്യത്തോടെ ഇപ്പോൾ ബാലചന്ദ്രൻ രാജീവിനോട് പറയുന്നുണ്ട്. ഇത് കണ്ട് രാജീവിന് ദേഷ്യം സഹിക്കാനാവാതെ രാജീവ് തിരിച്ചടിക്കാൻ ചെല്ലുന്നുണ്ട്. ഉടനെ തന്നെ പെട്ടെന്ന് ശിവൻ അതിനിടയ്ക്ക് കയറി രാജീവിനെ തടയുന്നുണ്ട്. എന്നിട്ട് ശിവൻ പറയുന്നുണ്ട്, ബാലേന്ദ്ര, നീ ഈ രീതിയിൽ പെരുമാറരുത്. ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനല്ലേ ഞങ്ങൾ വന്നത് എന്നൊക്കെ ശിവൻ ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇനി ഇവിടെ ഒരു പ്രശ്നവും ഇല്ല, ആരും ഒന്നും പരിഹരിക്കാനും വരണ്ട, ഇവിടെ ഇനി ഞാൻ കാര്യങ്ങൾ തീരുമാനിക്കും എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ ഇപ്പോൾ മുകളിലത്തെ റൂമിലേക്ക് കയറിപ്പോകുന്നു. എന്നിട്ട് പകുതി വരെ ചെന്നിട്ട് തിരിഞ്ഞു നിന്നിട്ട് അവരോട് പറയുന്നുണ്ട്, അതെ, ഒരു കാര്യം കൂടി ഞാനിനി പറഞ്ഞേക്കാം. അലീനയുടെ പ്രശ്നവും പറഞ്ഞ് ഇനി കൊല്ലപ്പള്ളിയിൽ നിന്ന് ഒരെണ്ണം ഈ വീടിൻ്റെ പടി ചവിട്ടിയേക്കരുത് എന്ന് പറഞ്ഞ് ഇപ്പോൾ ബാലേന്ദ്രൻ മുകളിലേക്ക് പോവുകയാണ്. അങ്ങനെ അങ്ങനെ ഇപ്പോൾ ആകപ്പാടെ നാണം കെട്ട് നിൽക്കുന്നുണ്ട് വൈജയന്തി. ഇതൊക്കെ കേട്ടിട്ട് ഇപ്പോൾ ആരും തന്നെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അടി കിട്ടിയത് കാരണം കരണത്തിങ്ങനെ കൈ പിടിച്ചുകൊണ്ട് ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് രാജീവും. ഈ സമയം അലീന ഇങ്ങനെ ആകെ ടെൻഷനിലാണ്. ഇടയ്ക്കിടയ്ക്ക് ടെൻഷനായി നിൽക്കുന്ന അലീന ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇത്രയും നേരമായിട്ടും ബാലേന്ദ്രൻ കയറി വരാത്തത് കൊണ്ട് തന്നെ പോലീസിനെ വിളിക്കണമെന്ന് അന്ന് നേരത്തെ ബാലേന്ദ്രൻ പറഞ്ഞിട്ട് പോയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ പോലീസിനെ വിളിക്കാമെന്ന് കരുതിയായിരിക്കണം അലീന ഫോൺ കയ്യിലിങ്ങനെ എടുക്കുന്നുണ്ട്. അലീന ഫോൺ എടുത്ത് അങ്ങനെ ലോക്കൊക്കെ കഴിക്കുന്ന ആ ഒരു സമയത്ത് ഇപ്പോൾ പുറത്ത് വന്ന് ബാലചന്ദ്രൻ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ പെട്ടെന്ന് തന്നെ അലീന കതക് തുറന്ന് വളരെ വിഷമത്തോടെ ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. വിചാരണ കഴിഞ്ഞു, നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നൊക്കെ ബാലേന്ദ്രൻ ഇപ്പോൾ അലീനയോട് പറയുമ്പോൾ വളരെ സങ്കടത്തോടെ തന്നെ അലീന ഇപ്പോൾ ബാലേന്ദ്രനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഈ സമയം ഇപ്പോൾ വൈജയന്തിയെ കാണിക്കുന്നുണ്ട്. വൈജയന്തി എന്നിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, ഇത്രയുള്ളോ? ഇതാണോ നിങ്ങൾ ഇവിടെ വന്ന് ഏതാണ്ട് മലമറിക്കുമെന്ന് പറഞ്ഞത്? നിങ്ങളുടെ ചോദ്യം പറച്ചിലൊക്കെ കഴിഞ്ഞോ എന്നൊക്കെ വൈജയന്തി ചോദിക്കുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, ഇതിൽ കൂടുതൽ ഞങ്ങൾ ഇനി എന്ത് ചെയ്യാനാ? ആ ബാലചന്ദ്രനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ കേസ് കൊണ്ട് കൊടുത്താൽ ഞങ്ങൾ അകത്ത് പോയി കിടക്കും. ഞങ്ങൾക്ക് തിരിച്ചു പോകണ്ടേ? അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടായി ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ സാധിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പോൾ വൈജയന്തി അവരോട് പറയുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് ഇന്നലെ അറിയില്ലായിരുന്നോ? ഇതിനു മുമ്പും അറിയില്ലായിരുന്നോ? പിന്നെ എന്തിനാ ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുമെന്നും ആ പെണ്ണിനെ വലിച്ചിഴച്ച് പുറത്തു കൊണ്ടുപോയി കളയുമെന്നും നിങ്ങൾ പറഞ്ഞത്? അതെന്താ നിങ്ങൾ ചെയ്യാത്തത് എന്നൊക്കെ വൈജയന്തി ഇങ്ങനെ ചോദിക്കുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, നീ ഇങ്ങനെ കിടന്ന് തുള്ളാതെ. ഏതായാലും ഞങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടിട്ടേ പോകൂ, അതോർത്ത് നീ പേടിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഓരോരുത്തരും അവരവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ശിവൻ വീണ്ടും പറയുന്നു, നമുക്ക് കേസ് കൊടുക്കാം. കാരണം ബാലേന്ദ്രൻ ഇവിടെ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ടുണ്ടല്ലോ, അവളൊരു വേശ്യയാണെന്നും മക്കളുടെ മുമ്പിൽ വെച്ച് ആ രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരു കേസ് കൊടുക്കാം. അപ്പോൾ പോലീസുകാർ വന്ന് അവളെ ഇവിടുന്ന് വിട്ടോളും എന്നൊക്കെ ശിവൻ പറയുന്നു. ഇത് കേട്ടിപ്പോൾ കമല പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ പോലീസുകാർ വന്ന് അന്വേഷിക്കുമ്പോൾ ഈ പറയുന്ന അമ്മയോ മനുവോ കൃഷ്ണമോള് പോലും അതിനെതിരെ സംസാരിക്കില്ല, അല്ലെങ്കിൽ ആ രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത് എന്നൊക്കെ പറയുന്നു. അവരൊക്കെ അലീനയോടൊപ്പമേ നിൽക്കത്തുള്ളൂ എന്നൊക്കെ കമല പറയുമ്പോൾ രാവണിമാമൻ്റെ മക്കളും പറയുന്നുണ്ട്, ആ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, പോലീസുകാർ വന്ന് അന്വേഷിക്കുമ്പോൾ അങ്ങനെ മോശക്കാരി അല്ലെന്നുണ്ടെങ്കിൽ ആ രീതിയിലൊന്നും കാര്യങ്ങൾ നടക്കില്ല എന്നൊക്കെ അവരും പറയുന്നു. ഇത് കേട്ടപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ ഇതിനു മുമ്പൊക്കെ പറഞ്ഞത് എന്ന് അങ്ങളമാരോട് ചോദിക്കുന്നു. ഇത് കേട്ടുടനെ രാജീവൻ പറയുന്നുണ്ട്, കേസായാൽ ആകെ പ്രശ്നമാകും, അതുകൊണ്ടാണ് ഞാൻ തിരിച്ചടിക്കാതിരി ഇരുന്നത് എന്ന് പറയുമ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇങ്ങോട്ട് കിട്ടിയതിനൊന്നും ഒരു കുഴപ്പവുമില്ലേ? ഉടനെ രാജീവൻ പറയുന്നുണ്ട്, ഇത് അയാളുടെ വീടാണ്, അയാൾക്ക് ഗ്രൗണ്ട് സപ്പോർട്ടുണ്ട്, അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ എന്നൊക്കെ ഇങ്ങനെ അവരങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ വന്നവരൊക്കെ ചോദിക്കുന്നുണ്ട്, ആ അലീന എവിടെ, ആ പെണ്ണിനെ ഒന്ന് കാണണമല്ലോ, കാര്യങ്ങളൊക്കെ അവളോടും ചോദിക്കണ്ടേ എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. ആ അവൾ ബാലേന്ദ്രൻ്റെ റൂമിലാണെന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് വിളിക്കാൻ മേലെ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. ഉടനെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതെങ്ങനെ പൊത്തി പൊതിഞ്ഞ് വെച്ചേക്കുവാ ബാലേന്ദ്രൻ, ഇങ്ങോട്ട് ഇറക്കി വിടത്തില്ല എന്ന് പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, അത് ശരിയാവത്തില്ലല്ലോ എന്നൊക്കെ. ഈ സമയം ഇപ്പോൾ സ്കൂളൊക്കെ കഴിഞ്ഞ് കൃഷ്ണമോള് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, ഇതെന്താ എല്ലാവരും ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നത്, ഇരിക്കാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, അല്ല ഞങ്ങൾ ഇരിക്കുമായിരുന്നു, ബാലേന്ദ്രൻ വന്നപ്പോൾ എഴുന്നേറ്റെന്നേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ കൃഷ്ണമോളുടെ മുഖത്തൊരു ചിരിയൊക്കെ വരുന്നുണ്ട്. കൃഷ്ണമോൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ കൃഷ്ണമോളെ എല്ലാവരും പരിചയപ്പെടുത്തുകയും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അവർ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ അതിലൊരാൾ പറയുന്നുണ്ട് അലീനയെ വിളിക്കുന്നത്. വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ വിളിച്ചാൽ അവൾ വരത്തില്ല, പിന്നെ ആര് വിളിച്ചാൽ അവൾ വരുന്നത് എന്ന് അവർ തിരക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ വൈജയന്തി കൃഷ്ണമോളോട് പറയുന്നുണ്ട്, മോളെ നീ പോയി അവളോട് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ. അപ്പോൾ എന്തിനാമ്മേ എന്നിങ്ങനെ കൃഷ്ണമോള് ചോദിക്കുമ്പോഴത്തേക്കും വൈജയന്തി പറയുന്നുണ്ട്, മോള് പോയി വിളിച്ചോണ്ട് വാ, ഇവർക്കൊക്കെ അവളെ ഒന്ന് കാണണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ബാഗൊക്കെ അവിടെ വെച്ചിട്ട് കൃഷ്ണമോള് അലീനയെ വിളിക്കാൻ വേണ്ടി മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. ഈ സമയം ശിവൻ ഇങ്ങനെ രാജീവനെ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ രാജീവൻ ഇങ്ങനെ വൈജയന്തിയോട് പറയുന്നുണ്ട്, അവളിങ്ങോട്ട് ഇറങ്ങി വരട്ടെ, എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം, കേസെങ്കിൽ കേസ്, ബാക്കി നോക്കിയിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ. അങ്ങനെ എല്ലാവരും കൂടി അലീനയെ പുറത്താക്കാനുള്ള ആ ഒരു തീരുമാനത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.